കായംകുളം പുതിയിടം മേജർ ശ്രീകൃഷ്ണസ്വാമി മഹാക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായി കുചേലഗതി ചടങ്ങ് നടത്തി. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള കായംകുളം പുതിയിടം മേജർ ശ്രീകൃഷ്ണസ്വാമി മഹാക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായി കുചേലഗതി ചടങ്ങ് നടന്നു.
നന്നായി അണിയിച്ചു പൂജിച്ചു മാധവൻ. അന്നേരമത്ര വൈദഗ്ധ്യമുതലായ നാരിമാർ, വൈദഗ്ധ്യമുതലായ നാരിമാർ ആനവൃത്തങ്ങൾ.
ഇതിനു മുന്നോടിയായി ഹരിനാമ കീർത്തനം, ഗണപതി ഹോമം, ഗ്രന്ഥ നമസ്കാരം, വിഷ്ണു സഹസ്രനാമ ജപം എന്നിവ നടന്നു. ശ്രീകൃഷ്ണനെ കാണാനെത്തുന്ന ദരിദ്രനാരായണനായ കുചേലൻ മുണ്ടിൽ അല്പം അവൽ കരുതിയിരുന്നു. ശ്രീകൃഷ്ണന് കൊടുക്കാനായാണ് സുഹൃത്തായ കുചേലൻ ഇങ്ങനെ അവൽ കരുതിയത്. സുഹൃത്തിനെ കണ്ട ശ്രീകൃഷ്ണൻ അദ്ദേഹത്തെ മണിമഞ്ചത്തിൽ സ്വീകരിച്ചിരുത്തി. കുശലം ചോദിക്കുന്നതിനിടെ അവൽ പൊതി കാണുന്നു. അതിൽ നിന്ന് ഒരു പിടി വാരി കഴിക്കുകയും ചെയ്യുന്നു. രണ്ടാമത്തെ പിടി വാരുമ്പോഴേക്കും രുക്മിണിയും സത്യഭാമയും വിലക്കുന്നു. ഭഗവാനോട് ഒന്നും ചോദിക്കാതെ തിരിച്ചുപോയ കുചേലൻ നാട്ടിലെത്തിയപ്പോൾ അത്ഭുത പരതന്ത്രനാവുന്നു.
ഹരേ രാമ ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare. Shri Krishna Krishna Hare Hare, Shri Krishna Krishna Hare Hare. പാണിയും കൈക്കൊണ്ടു നിന്നു മുകുന്ദൻ പ്രാണപ്രിയസഖസംഗേന രോമാഞ്ച പാണിപതി ബാഷ്പബിന്ദുക്കൾ വർഷിച്ച് നിന്നിത.
സ്വന്തം കുടിലിന്റെ സ്ഥാനത്ത് ഒരു മണിമന്ദിരം. ഇഹലോക ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും കുചേലന് ശ്രീകൃഷ്ണൻ നൽകിയതായാണ് ഐതിഹ്യം. ചടങ്ങിന് ശേഷം ഭാഗവത കഥാഖ്യാനം, അന്നദാനം എന്നിവയും നടന്നു. ചടങ്ങുകൾക്ക് ക്ഷേത്രതന്ത്രി തറയിൽ കുഴിക്കാട്ടില്ലത്ത് അഗ്നിശർമ്മൻ നാരായണൻ വാസുദേവൻ ഭട്ടതിരിപ്പാട്, യജ്ഞാചാര്യൻ ഹരിപ്പാട് കാർത്തികേയ ആശ്രമത്തിലെ സ്വാമി ഭൂമാനന്ദ തീർത്ഥപാദർ തുടങ്ങിയവർ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നു. ചൊവ്വാഴ്ച അവൃത സ്നാന ഘോഷയാത്രയോടുകൂടി ഭാഗവത സപ്താഹയജ്ഞം സമാപിക്കും. CD NET News, Kayamkulam.